Muvattupuzha Doctor Beema Child Development ക്ലിനിക്കിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച മൂന്നാം വാർഷികാഘോഷവും കുട്ടികൾക്കായുള്ള Cuteabilities 2026 പരിപാടിയുടെ ഉദ്ഘാടനവും മൂവാറ്റുപുഴ MLA advocate Mathew Kuzhalnadan നിർവഹിച്ചു. ചടങ്ങിൽ ക്ലിനിക് ചെയർമാൻ മഷ്ഹൂർ മുസ്തഫ അധ്യക്ഷത വഹിച്ചു.
കുട്ടികളുടെ മാനസികവും ശാരീരികവുമായ ഉന്നമനം ലക്ഷ്യമിട്ടുള്ള പ്രവർത്തനങ്ങൾ മാതൃകാപരമാണെന്ന് ഉദ്ഘാടകൻ അഭിപ്രായപ്പെട്ടു. Municipal chairperson Joyce Mary Antony, ward councillor Asam Begum, മുൻ കൗൺസിലർ സലീം എന്നിവർ ചടങ്ങിൽ ആശംസകൾ അർപ്പിച്ചു. ടീമംഗം ഹർഷ വി നൌഷാദ് ചടങ്ങിൽ സ്വാഗതം ആശംസിച്ചു.
ആവശ്യമായ, അനിവാര്യമായ ഒരു ഗൈഡൻസോ അല്ലെങ്കിൽ അനിവാര്യമായിട്ടുള്ള ഒരു ട്രീറ്റ്മെന്റ് എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം അത് ട്രീറ്റ്മെന്റ് അല്ല. ഇൻഫാക്ട് അതൊരു ഗ്രൂമിംഗ് എന്ന് പറയുന്നതായിരിക്കും കുറച്ചുകൂടി നന്നാവാൻ എനിക്ക് തോന്നുന്നു. ഈ ഗ്രൂമിംഗ് ആവശ്യമുള്ള ഒരു സമയമാണ്. നമ്മളിന്ന് അറിയാവുന്നത്, നമ്മളെല്ലാവരും ഒരു ഫാമിലി ഒരു ചെറിയ ന്യൂക്ലിയസ് പോലെ ചുരുങ്ങി, അംഗങ്ങളുടെ എണ്ണം കുറഞ്ഞു. ഞാനിപ്പോ പലപ്പോഴും ഈ ബിഹേവിയർ തെറാപ്പിയെ കുറിച്ചും കുട്ടികളുടെ അങ്ങനെ ഗ്രൂം ചെയ്യേണ്ട ആവശ്യത്തെ കുറിച്ചും ഒക്കെ ആലോചിക്കുമ്പോൾ, യഥാർത്ഥത്തിൽ ഞാൻ ആ ഒരു ഗണത്തിൽപ്പെട്ട കുട്ടിയായിരുന്നു, to be honest. നമുക്ക് ഇന്നത്തെ കാലഘട്ടത്തിലാണെങ്കിൽ അത് ഏത് കാറ്റഗറിയിൽ പെടുത്തുമെന്ന് എനിക്കറിയില്ല. എനിക്ക് തോന്നുന്നത് പക്ഷേ ഹൈപ്പർ ആക്റ്റീവ് എന്നൊക്കെ പറയുന്ന രീതിയിലുള്ള കുട്ടികളെ ഒരുപക്ഷെ 100% ഇന്നത്തെ കാലഘട്ടത്തിലാണ് ജീവിക്കുന്നത്.